മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അടുത്ത കാലത്ത് ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പരമപൂജനീയ ജഗ്ഗി വാസുദേവൻ എന്ന ഗുരു വിവരിക്കുകയുണ്ടായി. സദ്ഗുരു ജഗ്ഗി വാസുദേവൻ പറഞ്ഞ വരികളിൽ ചിലത് ഞാൻ എടുക്കാം. ഞാനും നിങ്ങളും സൂര്യൻ്റെ പ്രോഡക്റ്റാണ്. ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളും സൂര്യനാൽ നിർമ്മിതമാണ്. സൂര്യനില്ല, അല്ലെങ്കിൽ സൂര്യനെ പോലെ ചൈതന്യം തരുന്ന ഒന്നില്ലായിരുന്നെങ്കിൽ ഈ 12 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളും 4 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങളും വൃക്ഷലതാദികളും ഒന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. രണ്ട് എനർജി, ഒന്ന് ലൈറ്റ് എനർജി, രണ്ട് ഹീറ്റ് എനർജി. ഇത് രണ്ടുമാണ് ഈ ഭൂമിയെ അതുപോലെയുള്ള ഒരു പരിധിവരെ സൗരയൂഥത്തെ നിലനിർത്തുന്നത്. അതിനൊരു സയൻസ് ഉണ്ട്. ഗായത്രി മന്ത്രം ആലപിക്കുമ്പോൾ ഓം ഭൂർഭുവസ്വഹ, ത്രിലോകങ്ങൾ, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം. ഭൂലോകം നമ്മളുടെ പ്ലെയിനിൽ നിൽക്കുന്നത്, ഭൂവർലോകം നമ്മളെക്കാൾ താഴെ നിൽക്കുന്നത്, സ്വർലോകം നമ്മളെക്കാൾ മുകളിൽ നിൽക്കുന്നത്. നമ്മളുടെ ലെവല് നമ്മളുടെ താഴെ, നമ്മളുടെ മുകളിൽ. ഭൂലോകം, ഭൂവർലോകം, സ്വർലോകം. തത് സവിതൃ വരേണ്യം. വരേണ്യം ധാരാളം അർത്ഥമുണ്ട്. 65 അർത്ഥങ്ങളുണ്ടെന്നാ പറയുക ഗായത്രി മന്ത്രത്തിന്. വരേണ്യം എല്ലാത്തിനും സ്വീകാര്യമായ, വരപ്രദാനം നൽകുന്ന, ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അനുഗ്രഹം ചൊരിയുന്ന, ഇങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട് വരേണ്യം. ഓ തത് സവിതൃവരേണ്യം, സർവചരാചരങ്ങൾക്കും അനുഗ്രഹാശീസുകൾ ചൊരിഞ്ഞ ആ സവിതാവ് ഭർഗോ ദേവസ്യ ധീമഹി. ദേവസ്യ സിംഗുലറാണ്. ഓരോ പ്രകൃതി ചൈതന്യത്തിൻ്റെയും അവയർനെസ്സിനും കോൺഷ്യസ്നെസ്സിനും കാരണമായിട്ടുള്ള, ധീ എന്ന് വെച്ചാൽ വിസ്ഡം, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി വൈഭവം, ധീമഹി സർവചരാചരങ്ങൾക്കും ഭർഗോ ദേവസ്യ, ദേവസ്യ ഓരോ പ്രകൃതി ചൈതന്യത്തിൻ്റെയും ധീമഹി അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ടാകണം. ആ ബുദ്ധിവൈഭവത്തെ അവയർനെസ്സിനെയും കോൺഷ്യസ്നെസ്സിനെയും പ്രദാനം ചെയ്യുന്ന ധിയോ യോ നഹ പ്രചോദയാത്, ഏതൊരു തരത്തിലുള്ള ചൈതന്യമാണോ ഈ ചരാചരങ്ങൾക്ക് സൂര്യദേവൻ നൽകുന്നത് അത് ഞങ്ങൾക്കും നൽകിയിട്ട്, നഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, അഹം ആവാം വയം, അഹം എന്ന് വെച്ചാൽ ഞാൻ, ആവാന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേര്, വയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് രണ്ടിലധികം പേര്, മാം മ ആവാം നൗ അസ്മാകം നഹ, ദ്വിതീയ പ്ലൂരല്, ദ്വിതീയ ബഹുവചനം, ഞങ്ങളെ പ്രചോദിപ്പിച്ചാലും ധിയോ യോ ന പ്രചോദയാത്. അവസാനം വിസർഗം വരികയാണെങ്കിൽ വിസർഗം പറയണം. ഇടയ്ക്ക് ഒരു വരിയുടെ ഇടയ്ക്കാണ് വിസർഗം വരുന്നതെങ്കിൽ, ഹ എന്ന് രണ്ട് കുത്ത് വരുന്നതെങ്കിൽ പ്രൊനൗൺസ് ചെയ്യേണ്ട, ഒന്ന് അമർത്തി പറഞ്ഞാൽ മതി. ദുഃഖം, ദുഃഖം, ആ ദു കഴിഞ്ഞിട്ട് രണ്ട് കുത്തുണ്ട്, വിസർഗമുണ്ട് അവിടെ, അത് ദുഃഖം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ അങ്ങനെ ആരും രണ്ട് വിസർഗം എഴുതാറില്ല. അപ്പോൾ സർവചരാചരങ്ങൾക്കും സ്വീകാര്യനായ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന സൂര്യദേവ, എല്ലാത്തിനും അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ടാക്കുന്ന സൂര്യദേവ, ഞങ്ങളെയും പ്രചോദിപ്പിച്ചാലും, ഞങ്ങളെയും പ്രചോദിപ്പിച്ചാലും. ആ സൂര്യപ്രകാശമാണ് ശരിക്ക് ഫോട്ടോസിന്തസിസിന്റെ ആധാരം. കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട് എൻ്റെ വീട്ടിലെ ഓരോ മരച്ചീനിയുടെ കട ഇങ്ങനെ പിഴുതെടുക്കുമ്പോൾ 3 കിലോ 4 കിലോ 5 കിലോ വരെ മരച്ചീനി ഒരു ചെറിയ കടയിൽ നിന്ന് കിട്ടുന്നു. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ മരച്ചീനി ചെടി ഉണ്ടാക്കിയത് ചെടിക്ക് വേണ്ടിയല്ല. ആ മരച്ചീനി നട്ടാൽ വേറൊരു മരച്ചീനി ചെടി ഉണ്ടാവുകയില്ല. അപ്പൊ ആ ഇലകള് സൂര്യന്റെ പ്രകാശമെടുത്ത് ഫോട്ടോസിന്തസിസിലൂടെ സിട്രിക് ആസിഡ് സൈക്കിളിലൂടെയോ മറ്റൊക്കെ കടന്നു പോയിട്ട് ഗ്ലൂക്കോസും സൂക്രോസും സെല്ലുലോസും സ്റ്റാർച്ചും, സെല്ലുലോസിന് മുമ്പ് സ്റ്റാർച്ചും എല്ലാമായി വേരിൽ സൂക്ഷിച്ചു വെക്കുക ആർക്കോ വേണ്ടിയിട്ട്. അത് കഴിച്ച് ജീവിക്കുന്നവര് ധന്യമായിട്ട്. ഈ ഇലകള്, തണ്ട്, തൊലി, അതുപോലെ വേര്, പൂവ്, കായ, പഴം, വിത്ത്, അത് മുഴുവനും സൂര്യന്റെ പ്രോഡക്റ്റാണ്. ഇത് മുഴുവനും സൂര്യന്റെ പ്രോഡക്റ്റാണ്. അതുകൂടാതെ പച്ച നിറത്തിലുള്ള ഭാഗങ്ങളെല്ലാം കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജനെ പകല് പുറത്തേക്ക് വിടുന്നു. അപ്പം നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനും ചെടിയുടെ കോൺട്രിബ്യൂഷനാണ്, കഴിക്കുന്ന ഭക്ഷണവും ചെടികളുടെ കോൺട്രിബ്യൂഷനാണ്. ചിക്കൻ തിന്നുന്നവരാണെങ്കിലും പോർക്ക് തിന്നുന്നവരാണെങ്കിലും ബീഫ് തിന്നുന്നവരാണെങ്കിലും ആ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത് സസ്യങ്ങൾ കഴിച്ചിട്ടാണ്. അപ്പൊ സസ്യങ്ങളിലൂടെ ജന്തുജാലങ്ങൾക്കും നമുക്കും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ദ്രവ്യവും എനർജിയും വരുന്നു. എനർജി ആൻഡ് മെറ്റീരിയൽ മാറ്റർ നമുക്ക് ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. സൂര്യനില്ലായിരുന്നെങ്കിൽ മഴ പെയ്യില്ല, സൂര്യനില്ലായിരുന്നുവെങ്കിൽ ഓക്സിജൻ നിറയില്ല, സൂര്യനില്ലായിരുന്നുവെങ്കിൽ അന്തരീക്ഷത്തിൽ ചൂടുണ്ടാവില്ല, ഫ്രോസൺ ആയിരിക്കും. സൂര്യനില്ലായിരുന്നുവെങ്കിൽ നമുക്ക് എനർജി തരുന്ന കായിക കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ നടക്കില്ല. സൂര്യനില്ലായിരുന്നെങ്കിൽ കടലിലെ വെള്ളം ആവിയായി പോയി മേഘങ്ങളായിട്ട് അതാത് സ്ഥലത്തേക്ക് വരില്ല. ഇതുകൊണ്ട് ഭാരതത്തിലെ വേദങ്ങളിലെ സൂര്യന് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ദ്വാദശ സൂര്യന്മാരെന്നാ പറയാ, 12 സൂര്യന്മാരുണ്ടെന്നാ പറയാ. പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തൊരു അസംബന്ധമാണെന്ന് തോന്നും. പക്ഷേ അത് അസംബന്ധമല്ല. ചിങ്ങം രാശിയിലെ 30 ദിവസത്തെ അല്ലെങ്കിൽ 31 ദിവസത്തെ സൂര്യന്റെ നേച്ചർ അല്ല കന്നിമാസത്തിലെ സൂര്യന്റെ നേച്ചർ. കന്നി വെറി എന്നാ പറയാ. ചിങ്ങത്തിളക്കം, കന്നി വെറി. തുലാമാസത്തിലെ സൂര്യൻ കുറെ കൂടി ഡള്ളാണ്, തുലാവർഷം തുടങ്ങുകയാണ്. വൃശ്ചിക മാസത്തിലെ സൂര്യൻ വളരെ വീക്കാണ്, കാരണം തണുപ്പ് കാലം തുടങ്ങുകയാണ്. വൃശ്ചിക കാറ്റ് കടിക്കുന്ന സൂര്യൻ. വൃശ്ചികം ധനുമാസത്തിലെ തണുപ്പ്, ധനുമാസത്തിലെ തിരുവാതിര. മകരമാസത്തിലെ മരം കോച്ചുന്ന മഞ്ഞ്. ഇപ്പൊ സൂര്യന്റെ ട്രെൻഡ് മാറുന്നുണ്ട്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനവറവി, മീനമാസത്തിലെ സൂര്യൻ എന്ന് കേട്ടിട്ടുണ്ട്. മേടത്തിലെ പത്താമുദയം സൂര്യന്റെ ഉച്ചക്ഷേത്രമാണ്, 10 ഡിഗ്രിയില് മേടവറവി എന്നാ പറയാ. ഇപ്പൊ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം. പിന്നെ മിഥുനം, കർക്കിടകം നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ അറിയാം. എടവപ്പാതിയോടുകൂടി ധന്യമായിട്ടുള്ള മഴക്കാലം തുടങ്ങായി. പിന്നെ സൂര്യൻ തളരുന്ന മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. 12 മാസത്തിൽ സൂര്യൻ 6 ഋതുക്കളിലൂടെ കടന്നു പോകുന്നത് കേരളീയർക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കില്ല, ഉത്തരേന്ത്യക്കാർക്കറിയാം 6 ഋതുക്കളിലൂടെ കടന്നു പോകുന്നത്.
ശരിക്കും കർക്കിടക മാസം എന്ന് പറയുന്നത് ഗ്രീഷ്മ ഋതുവാണ്, വർഷ ഋതു ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഓർമ്മിക്കാനുള്ളത് 12 സൂര്യന്മാർ. ആ സൂര്യനെ ഭാരതീയര് 12 പേരുകളില് മിത്രായ നമഃ, രവയേ നമഃ, ഭാസ്കരായ നമഃ, പ്രഭാകരായ നമഃ, ദിനകരായ നമഃ എന്ന് പറഞ്ഞ് ആരാധിച്ചു. സൂര്യ ഗായത്രി ഉണ്ടാക്കി ഗംഭീരമായിട്ട്. വേദത്തിൽ പറയുന്നു, ആ കൃഷ്ണേന രജസാ വർത്തമാനോ നിമേശയൻ അമൃതം മർത്യം ച ഹിരണ്യേന സവിതാരഥേന ദേവോ യാതി ഭുവനാനി പശ്യൻ ആദിത്യായ നമഃ. വളരെ ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. സൂര്യൻ ചലിക്കുന്ന വേഗതയിൽ പൃഥു രാജാവ് രഥം ഓടിച്ചു അത്രേ. ഇമാജിനറിയാണ്. ഇപ്പൊ ഭൂമി കറങ്ങുന്ന വേഗത്തിൽ 1640 കിലോമീറ്റർ വേഗത്തില് നമ്മള് പടിഞ്ഞാട്ട് രഥം ഓടിച്ചു, വിമാനം ഓടിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ സൂര്യൻ അസ്തമിക്കുന്നത് കാണുകയില്ല. എന്താ കാരണം? സൂര്യന്റെ വേഗത്തിൽ, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോ സൂര്യന്റെ വേഗത്തില്, സൂര്യനിൽ നിന്ന് നോക്കുമ്പോ ഒന്ന് ഹീലിയോസെൻട്രിക്, രണ്ട് ജിയോസെൻട്രിക്. ഇപ്പൊ ഭൂമി കറങ്ങുന്ന 1640 കിലോമീറ്റർ വേഗതയിൽ റിവേഴ്സിൽ നമ്മൾ വിമാനം ഓടിച്ചു എന്ന് വിചാരിക്കാം. ഇവിടെ രാവിലെ 10 മണിക്കാണ് ഇവിടെ നിന്ന് കാലിഫോർണിയയിലേക്ക് പോകുന്നതെങ്കിൽ ഈ ഭൂമി കറങ്ങുന്ന സ്പീഡിലാണ് വിമാനം പോകുന്നതെങ്കിൽ ശരിക്കും 10 മണിക്ക് തന്നെ കാലിഫോർണിയയിൽ നമ്മൾ ഇറങ്ങും. 10 മണിക്ക് തന്നെ ഇറങ്ങും. ഇപ്പൊ പൃഥു ചക്രവർത്തിയുടെ സൂര്യന്റെ കാര്യവും ഭൂമിയുടെ റൊട്ടേഷന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത് സൂര്യനെ ഈശ്വരനായിട്ട് ആത്മീയമായിട്ട് കാണുമ്പോൾ സൂര്യനെ തന്നെ ഭൗതികമായിട്ട് കാണാം. അഗ്നയർവാ സൂര്യോ അജായത. ചാന്തോക്യ ഉപനിഷത്ത് പറയുന്നുണ്ട് സൂര്യൻ എന്ന് പറയുന്നൊരു അഗ്നിഗോളമാണ്. ആര്യഭടൻ AD 499 March 21 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് എഴുതിയ പുസ്തകത്തിൽ, ആര്യഭട്ടീയം എന്ന പുസ്തകത്തില് ഭൂമിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സൂര്യനെ കുറിച്ച് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും പറയുന്നുണ്ട്. 12 രാശികളിലൂടെ സൂര്യൻ കടന്നു പോകുന്നത് പറയുകയുണ്ടായി, വിവരിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രഹണത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഛാദയതി ശശി സൂര്യം ശശിനം മഹതി ഭൂച്ഛായ. ഛാദയതി ശശി സൂര്യം, ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നു. ശശിനം ച മഹതി ഭൂച്ഛായ, ചന്ദ്രനെയാകട്ടെ മഹത്തായ ഭൂമിയുടെ നിഴല് മറയ്ക്കുന്നു. തത് സമ്പൂർണമിതി ഗ്രഹണമധ്യം, അത് പൂർണ്ണമാണെങ്കിൽ പൂർണ്ണ ഗ്രഹണം കാണാൻ സാധിക്കും. സമ്പൂർണമായാൽ ഗ്രഹണത്തിനൊരു മധ്യം എന്ന് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. യഥാർത്ഥത്തിൽ സൂര്യനെ കുറിച്ചും ചന്ദ്രനെ കുറിച്ചൊക്കെ വടീശ്വര സിദ്ധാന്തവും ആര്യഭട സിദ്ധാന്തവും ആര്യഭട്ടീയവും ഭാസ്കരീയവും ബൃഹത് ഭാസ്കരീയവും ലഘുഭാസ്കരീയവും മഞ്ജുളാചാര്യന്റെ പുസ്തകവും അതുപോലെ ലല്ലാചാര്യന്റെ ശിഷ്യധീവൃദ്ധിത തന്ത്രം എന്ന പുസ്തകവുമെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
ഓർമ്മിക്കാനുള്ളത്, സൂര്യനെ പ്രാർത്ഥിക്കുക. ഗായത്രി മന്ത്രം മിനിമം 21 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ജപിക്കുക. ഒരു മിനിറ്റിലെ 7ഓ 8ഓ പ്രാവശ്യം സ്പീഡ്, അതിൽ കൂടരുത്, അതിൽ കുറയാനും പാടില്ല. സ്പീഡിനെ കുറിച്ചിട്ട് വളരെ ബോധർ ചെയ്യണ്ട. നിങ്ങളെല്ലാവരും ഗായത്രി മന്ത്രം ജപിക്കണം. ഏത് മതത്തിലുള്ളവരായാലും ശരി, ഏത് രാഷ്ട്രീയ ചിന്താധാരയിലുള്ളവരായാലും ശരി, സർവചരാചരങ്ങൾക്കും ആധാരമായിട്ടുള്ള ഒരു പ്രകൃതി ശക്തിയെയാണ് നമ്മൾ സൂര്യനിലൂടെ ആരാധിക്കുന്നത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതൃവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. എല്ലാവരും പതിനായിരക്കണക്കിന് വിത്രികള് ഗായത്രി മന്ത്രം ജപിക്കണം. ഒരു ഗായത്രി പരിവാരം തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് ബാക്കി മന്ത്രങ്ങളൊക്കെ പഠിക്കണം. പ്രണാമം, നമസ്കാരം.